മുടിനാരേതോ കാട്ടിയിട്ട് നബിയുടെ മുടിയായി പേരിട്ട് പല പല കോടികൾ തട്ടാനായി പൗരോഹിത്യം മുന്നിട്ട്.
മുടിനാരേതോ കാട്ടിയിട്ട് നബിയുടെ മുടിയായി പേരിട്ട് പല പല കോടികൾ തട്ടാനായി പൗരോഹിത്യം മുന്നിട്ട്.
ഏതോ പെണ്ണിൻ മുടിയല്ലേ, അതിനാൽ ഇത്രയും നീണ്ടില്ലേ, അതുമായി എന്തിന് ചുറ്റി നടപ്പു, ഒരു നാൾ കള്ളം പൊളിയില്ലേ.
മുടിനാരേതോ കാട്ടിയിട്ട് നബിയുടെ മുടിയായി പേരിട്ട് പല പല കോടികൾ തട്ടാനായി പൗരോഹിത്യം മുന്നിട്ട്.
നജസുകൾ നീക്കാൻ നബി ചൊല്ലി, എന്നാൽ നജസിന് ഒരു പള്ളി ഇല്ല, പടച്ചവനെ പേടി ഇന്നവർ തേടും പല കോടി.
മുടിനാരേതോ കാട്ടിയിട്ട് നബിയുടെ മുടിയായി പേരിട്ട് പല പല കോടികൾ തട്ടാനായി പൗരോഹിത്യം മുന്നിട്ട്.
ബദറിലും ഉഹുദിലും മുറിവേറ്റു പല സഹബാക്കൾ പിടഞ്ഞിട്ടും വെള്ളം ചോദിച്ചില്ലാരും തിരുനബി തങ്ങളെ മുടിയിട്ട്.
മുടിനാരേതോ കാട്ടിയിട്ട് നബിയുടെ മുടിയായി പേരിട്ട് പല പല കോടികൾ തട്ടാനായി പൗരോഹിത്യം മുന്നിട്ട്.
പായ കരിച്ചതു പൊടിയാക്കി പലരും മുറിവിന് മരുന്നാക്കി പോരിശയേറും തിരുകേശത്തെ എന്തേ അവരും ഒഴിവാക്കി.
മുടിനാരേതോ കാട്ടിയിട്ട് നബിയുടെ മുടിയായി പേരിട്ട് പല പല കോടികൾ തട്ടാനായി പൗരോഹിത്യം മുന്നിട്ട്. മുടിനാരേതോ കാട്ടിയിട്ട് നബിയുടെ മുടിയായി പേരിട്ട് പല പല കോടികൾ തട്ടാനായി പൗരോഹിത്യം മുന്നിട്ട്.